പാകിസ്ഥാനെതിരായ ഏകദിന പരമ്പര ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറി Srilanksn cricket team. മൂന്ന് മത്സര പരമ്പരയിലെ രണ്ടാം ഏകദിനം ഇന്ന് നടക്കാനിരിക്കെയായിരുന്നു ഇസ്ലാമാബാദിലുണ്ടായ ചാവേറ് ബോംബാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏകദിന പരമ്പരയിൽ നിന്ന് ശ്രീലങ്കൻ ടീമിലെ എട്ടോളം താരങ്ങൾ പിന്മാറാൻ ഒരുങ്ങിയത്. എന്നാൽ പരമ്പരയുമായി മുന്നോട്ടു പോകാൻ താരങ്ങളോട് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് നിർദ്ദേശിച്ചു. ബോർഡിന്റെ നിർദ്ദേശം ലംഘിച്ച് ഏതെങ്കിലും താരം പരമ്പര ബഹിഷ്കരിച്ചാൽ അച്ചടക്ക നടപടിയെടുക്കുമെന്നും ബോർഡ് താരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. പരമ്പര തുടരാൻ തീരുമാനിച്ചെങ്കിലും ഇന്ന് റാവൽപിണ്ടിയിൽ നടക്കേണ്ടിയിരുന്ന രണ്ടാം ഏകദിനം അനിശ്ചിതത്വത്തെ തുടർന്ന് നാളത്തേക്ക് മാറ്റി. പരമ്പരയിലെ അവസാന ഏകദിനം ഞായറാഴ്ച നടക്കും. Pakistan ഇൽ സുരക്ഷിതരല്ല എന്നും നാട്ടിലേക്ക് മടങ്ങണമെന്നും അറിയിച്ച് ഇന്ന് റാവൽപിണ്ടിയിൽ നടക്കേണ്ട രണ്ടാം ഏകദിന മത്സരത്തിൽ കളിക്കില്ലെന്ന് ശ്രീലങ്കൻ താരങ്ങൾ നിലപാടെടുത്തതോടെ പരമ്പരയുടെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിരുന്നു. തുടർന്ന് പാക് ആഭ്യന്തരമന്ത്രിയും ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹ്സിൻ നഖ്വി ശ്രീലങ്കൻ താരങ്ങളുമായും Pakistan ഇലെ ശ്രീലങ്കൻ ഹൈക്കമ്മീഷണറുമായും ചർച്ച നടത്തിയതിനെ തുടർന്നാണ് പരമ്പരയുമായി മുന്നോട്ടു പോകാൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് താരങ്ങളോട് നിർദ്ദേശിച്ചത്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനത്തിൽ നന്ദിയുണ്ട് എന്ന് നഖ്വി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു.